ഹായ് ഹലോ, ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു breakfast recipe കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങളില്ലാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു breakfast റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്നെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്കിതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്കിനി മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ വേണം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങ ഉണ്ടാവും. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് അരിപ്പൊടി കേട്ടോ. നമുക്ക് അരിപ്പൊടി ഏത് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ സാധാരണയായിട്ട് യൂസ് ആക്കുന്ന ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില അരിപ്പൊടിക്ക് ഒരുപാട് വെള്ളം ആവശ്യം വരുവേ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പോളം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പിഞ്ചോളം ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവിത നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശമാവിൻ്റെ ആ രീതിക്കാട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. നല്ല ലൂസാകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാനും പാടില്ല കേട്ടോ. ഈ രീതിക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ ഇട്ടെടുക്കാം കേട്ടോ. ഒരുപാട് തേങ്ങ വേണ്ടിയില്ല, നമ്മൾ ഇതിൻ്റെ നടുഭാഗത്തെ ഫില്ലിങ്ങിനായിട്ടാട്ടോ ഇതെടുക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, നമുക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലി ടേസ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം ചേർക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ രണ്ട് പച്ചമുളക് തന്നെ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല പുളിയുള്ള ഒരു ടീസ്പൂണോളം തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് വീണ്ടും വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണ്ട. നമ്മളിതാ ഒരു ചമ്മന്തിയുടെ പാകത്തിനാട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഗീയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരണം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ എല്ലാ ഭാഗത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് മാവ് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു പച്ചമുളകും മല്ലിയിലൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നമ്മൾ മാവ് തീരുന്നത് വരെ, മാവ് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു അരിപ്പൊടിയുടെ മാവുണ്ടല്ലോ, അത് തീരുന്നത് വരെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചുകൂടി മാവ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് ആറി വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ടും തീരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് ലാസ്റ്റ് ആവുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചമ്മന്തിയും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും പിടിക്കുന്നില്ല. ചില അരിപ്പൊടിയുടെ അനുസരിച്ചിട്ടാട്ടോ ഇത് കുക്ക് ചെയ്യുന്ന സമയമൊക്കെ നമ്മൾ തീരുമാനിക്കുക. ചില അരിപ്പൊടി പെട്ടെന്ന് വെന്ത് വരും, ചിലതിന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പൊടി അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള അരിപ്പൊടിക്ക് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടിത് കുക്കായിട്ട് വരും. എന്നിട്ട് കുക്കായി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് നാറിക്കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ചമ്മന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയാലൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കൈവച്ചൊന്ന് തൊട്ട് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവേ. അപ്പോൾ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കൈ വെച്ച് തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫ്ലെയിം അപ്പം അങ്ങ് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ചൂടാറാൻ വേണ്ടി ഇത് നമുക്ക് താഴത്തേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താട്ടോ നമ്മളിത് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഏത് മോഡലിൽ വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ചൂട് നന്നായിട്ട് ആറി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിൽ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മുറിഞ്ഞു പോകാനും നന്നായിട്ട് ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഒരുപാട് സമയവും ഒരുപാട് സാധനങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു breakfast റെസിപ്പി ആട്ടോ. അരി കുതിർത്ത് അരയ്ക്ക് ഒന്നും നമുക്ക് ചെയ്യേണ്ടിയില്ല. നമുക്ക് കുറച്ച് അരിപ്പൊടി മാത്രം മതിയാവും കേട്ടോ ഇത് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് അരക്കണമെന്നില്ല, കറണ്ടൊന്നുമില്ലാത്ത സമയമാണെങ്കിൽ അതും ചെയ്യണ്ട കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. തേങ്ങ പകരം നമുക്ക് തേങ്ങാപ്പാലും ഉപയോഗിക്കാം. അതിന് അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ചെറിയ വിധം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താലും മതി കേട്ടോ. അരച്ചെടുക്കണമെന്നൊന്നും നിർബന്ധമേ ഇല്ല. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.